Unni Mukundan നായകനായി വന്ന ചിത്രമാണ് marco. ചിത്രം 116 കോടിയിലധികം നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിദേശത്ത് നിന്ന് മാത്രമായി 32 കോടി രൂപയിലധികം marco നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെ Unni Mukundan മോഹൻലാലിനെ സന്ദർശിച്ചതും വാർത്തയായിരുന്നു. Unni Mukundan തന്നെയാണ് മോഹൻലാലിനൊപ്പമുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എൽ എന്ന ഫോട്ടോയ്ക്ക് Unni Mukundan ഒരു ക്യാപ്ഷനും കൊടുത്തിരുന്നു. പ്രേക്ഷക സ്വീകാര്യത നേടി marco ചിത്രം പ്രദർശനം തുടരുന്നതിനിടെയാണ് Mohanlal Unni Mukundan മീറ്റപ്പ് എന്നത് ഏറെ ശ്രദ്ധേയമായത്. കൂടാതെ ഒരു അഭിമുഖത്തിൽ Mohanlal ഉണ്ണി മുകുന്ദനെ പുകഴ്ത്തി പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. മാർക്കോയുടെ വിജയത്തോടെ ഉണ്ണി മുകുന്ദന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ആരാധകർക്കിടയിൽ സജീവമാണ്. അതിനിടെയാണ് Unni Mukundan സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകൾക്ക് മുൻപ് പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോ ചർച്ചയാവുന്നത്. ML 2255 എന്ന നമ്പറുള്ള സ്കൂട്ടറിലിരിക്കുന്ന ഒരു ഫോട്ടോയാണ് Unni Mukundan പങ്കുവച്ചിരിക്കുന്നത്. ഗെറ്റ് സെറ്റ് ബേബി എന്ന ഹാഷ്ടാഗോടെ സ്പെഷ്യലായ ഒരു കാര്യം വരാനിരിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് Unni Mukundan പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Something special L is on the way, stay tune എന്നാണ് ക്യാപ്ഷനിൽ. ഇതിൽ സ്പെഷ്യലിൽ എൽ എന്നത് ക്യാപ്സ് ലോക്കിൽ ബോൾഡാക്കിയാണ് എഴുതിയിരിക്കുന്നത്. ഇതാണ് പ്രേക്ഷകർക്കിടയിൽ ആകാംക്ഷയുണർത്തിയതും ചർച്ചയായതും. മോഹൻലാലും ഉണ്ണി മുകുന്ദനും ചേർന്ന് പുതിയൊരു പ്രൊജക്ട് അണിയറയിൽ ഒരുങ്ങുന്നുണ്ടോ, അടുത്ത Unni Mukundan സിനിമയിൽ Mohanlal ഒപ്പമുണ്ടോ എന്നൊക്കെയാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. ആശീർവാദിന്റെ അടുത്ത ചിത്രത്തിൽ ഉണ്ണിമുകുന്ദനാണെന്നും ഉണ്ണിമുകുന്ദന്റേതായി അടുത്തത് പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയായ ഗെറ്റ് സെറ്റ് ബേബിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരിക്കും ഈ പോസ്റ്റെന്നും അഭിപ്രായങ്ങളുണ്ട്.